ഗൈസേ, ഞാനൊരു വീഡിയോ കണ്ടിട്ട് അപ്പോൾ ആ വീഡിയോയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. Renu Sudhi കല്യാണം കഴിഞ്ഞതാണ് എന്നാണ് ആ വീഡിയോൻ്റെ കണ്ടൻറ്റ്. അതായത് Pastor Binu, Pastor Binu അല്ലേ, ചുമയ്ക്കും ജലദോഷത്തിനും പാസ്റ്റർ ബിനു, പാസ്റ്റർ ബിനുവായിട്ടാണ് കല്യാണം കഴിഞ്ഞത്. അവരൊരുമിച്ച് ജീവിക്കുമായിരുന്നു. അപ്പോൾ Renu Sudhi കൊല്ലം സുധീനെ വളച്ചെടുത്തതാണ് എന്നൊക്കെയാണ് പറയണത്. അതായത് എന്നിട്ട് കുറേ സദാചാരം ചേർത്തിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. എന്താ കുരങ്ങന്മാർ അപ്പുറത്ത് അപ്പുറത്ത് തൊടിയാണ് കേട്ടോ കുരങ്ങന്മാർ ഇവിടെ. അപ്പോൾ എന്താ പറഞ്ഞത്, അതിൽ പറയണത് ഇങ്ങനെയാണ്: ആ ചെങ്ങായി പാസ്റ്റർ ബിനുവായിട്ട് ഒരുമിച്ച് കല്യാണം കഴിച്ച് ഒരുമിച്ച് ജീവിക്കുന്നതിനിടയ്ക്കും കൊല്ലം സുധിക്ക് അനാവശ്യ മെസ്സേജുകൾ അയച്ചു. അങ്ങനെ ഒരുത്തനും അങ്ങനെ അനാവശ്യ മെസ്സേജ് അയക്കരുത്. എന്നിട്ടങ്ങനെ അനാവശ്യ മെസ്സേജ് അയച്ചിട്ട് കൊല്ലം സുധിയും മറ്റേ രണ്ടാമത്തെ ഭാര്യ എന്ന് പറഞ്ഞിട്ട് ഒരുത്തി വന്നില്ലേ, അവരായിട്ടുള്ള ലൈഫ് സ്പോയിൽ ചെയ്ത് എന്നിട്ട് ഇവൾ അതിൻ്റെ ഇടയിൽ കൂടെ കയറി, എന്നിട്ട് ഇവൾ കൊല്ലം സുധീനെ കെട്ടി ഛേ തട്ടിയെടുത്തു എന്നൊക്കെയാണ് അതിലെ കണ്ടൻറ്റ്. പിന്നെ കുറേ സദാചാരം എന്തൊക്കെയാണ് അവൾ പറയുന്നത്. വേറൊരുത്തിന് ചോറ് വാരി കൊടുക്കുന്നു. ഞാൻ പ്രതീക്ഷ എന്ന് പേരുള്ള ഒരുത്തല്ലേ ഇവർ ആൽബത്തിലും ഒക്കെ കൂടെ അഭിനയിക്കണില്ലേ, ഷോർട്ട് ഫിലിമിൽ ഒക്കെ ഇല്ലേ, ആ പാലക്കാടൻ ഫാമിലി, അല്ല എൻ്റെ അവൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേരല്ലേ, ആ അവൻ്റെ ലൈഫിനെയും കൂടി സ്പോയിൽ ചെയ്യുന്നുണ്ടായിരിക്കും. അത് പ്രതീക്ഷും പ്രതീക്ഷിൻ്റെ ഭാര്യയും തമ്മിലുള്ള റിലേഷൻഷിപ്പിന് ഇതിന് ബാ ഇത് ബാധിക്കുന്നുണ്ടായിരിക്കും. ഓള് താടുകയാണ് ആര്, Renu Sudhi എന്നുള്ള രീതിയിലൊക്കെ സദാചാര അമ്മാവന്മാർ അമ്മായിമാർ അവിടെ കിടന്ന് മെഴുകണ്. എൻ്റെ അമ്മോ, ചെങ്ങായിയുടെ വീഡിയോയിൽ കുറേ സദാചാരം ഇങ്ങനെ പറയുക. അതിൻ്റെ താഴെ താഴെ വരുന്ന കമൻറ്റുകൾ രസമാണ്. അപ്പോൾ ഇത് വളരെ ആധികാരികമായിട്ട് ഇങ്ങനെ പറയുകയാണ്, അവർ ഒരുമിച്ച് കല്യാണം കഴിച്ച് കല്യാണം കഴിച്ച് ജീവിക്കുമായിരുന്നു, അതിൻ്റെ ഇടയിലാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. കിച്ചുവിനോട് ചോദിച്ചാൽ അറിയാം ശരിക്കുള്ള അവസ്ഥ എന്ന്, കിച്ചുവിനോട് ചോദിക്കണം. അതേപോലെ Renu Sudhi എന്തിനാണ് മറ്റേ എന്താണ് Renu Sudhi എന്തിനാണ് ഇങ്ങനെ ഇൻ്റർവ്യൂ കൊടുക്കുന്നത്, കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ കല്യാണം കഴിച്ചില്ല എന്നാണ് പറഞ്ഞ പോലെ ബിഗ് ബോസിൽ കയറാനുള്ള ശ്രമമാണ് ആണ് വിചാരിക്കുക. ബിഗ് ബോസിൽ കയറാനുള്ള ശ്രമമാണെങ്കിൽ ശരി, ബിഗ് ബോസിൽ കയറാനുള്ള ശ്രമമാണ് വിചാരിക്കുക. ഇനിയിപ്പോൾ എന്താ നിങ്ങളുടെ പ്രശ്നം എന്താ? Renu Sudhi വീട്ടിലിരിക്കണം എന്നാണ് പറയുന്നത്. അതേപോലെ അവൾ കോലം കെട്ടിയിട്ട് അഭിനയിക്കണു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ചീത്തപ്പേരായിരിക്കും, അവൾ മാത്രമാണ് വിധവയായിട്ടുള്ളത്, പിന്നെന്താണ് അങ്ങ ഇങ്ങനെയുള്ള കുനിഷ്ഠ സാധനങ്ങളാണ്. അതിൻ്റെ അവളിതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, Renu Sudhi അടക്കി ഒതുക്കി വീട്ടിൽ ഒതുക്കി കെട്ടിയിരുത്തണം എന്ന് ആഗ്രഹിക്കണ കുറച്ച് ആളുകളിൽ ഒന്ന് സദാചാര സമൂഹം, ഒന്ന് ഇങ്ങനെയുള്ള സദാചാര മാമന്മാർ മാമന്മാർ പിന്നെ ചില കുലസ്ത്രീകൾ. ഏ എന്ത് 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 തെറ്റ രേണുസു ഛേ Renu Sudhi സ്തുതി ആ Renu Sudhi ഇവന്മാരോട് ഇവളുമാരോടൊക്കെ ചെയ്തതാണ് മനസ്സിലാവാത്തത്. ഏ എന്തായാലും ഇവറ്റാളൊക്കെ ഇങ്ങനെ തൊള്ള കയറി ഇങ്ങനെ തൊള്ളപ്പുട്ട് അടിച്ചിട്ട് കേൾക്കണ ബാക്കിയുള്ളവർ ഇതറിയാണ്ട് കുറേ ആൾക്കാർ കുറ്റം പറയുന്നുണ്ട് തോന്നുന്നത്. അപ്പോൾ അത് പലപ്പോഴും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്ന ആളുകൾക്ക് മനസ്സിലാവും എന്താണ് അവരെത്ര എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ജീവിക്കണം, അവരെത്ര സമാധാനത്തോടു കൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇവറ്റാളുടെയൊക്കെ പ്രശ്നം എന്താണെന്നാണ് മനസ്സിലാവാത്തത്. വെറുതെ കുറ്റം പറയും, എന്തൊക്കെ ഒരു സദാചാരം പറയണം. അതേപോലെ അതിൽ പറയണ വേറൊരു സാധനം എന്താ, kollam Sudhi kollam Sudhi മദ്യപിക്ക് അങ്ങനെ ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അതൊക്കെ അതൊന്നും വിഷയമല്ല. പക്ഷേ ഇത് ഇമ്മാതിരി തോന്നിയാസാണ് Renu Sudhi ചെയ്യുന്നത്.
Renu Sudhi എന്തൊക്കെയാണ് ചെയ്യുന്നത്, അവരുടെ കൂടെ അഭിനയിക്കുന്നു, അവരെ തൊടുന്നു, ഭക്ഷണം വാരിക്കൊടുക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അത് മറ്റവൻ്റെ ലൈഫിനെ ബാധിക്കും. ഇനി അവളുടെ അവളുടെ പ്ലാൻ എന്ന് പറഞ്ഞിട്ട് രേണുസുധിയുടെ പ്ലാന് പറഞ്ഞിട്ട് ചങ്ങായി ഒരു പ്ലാൻ ഇടുന്നുണ്ട്. എന്താ പ്ലാൻ ഇത്രയും അറിയോ? ഹലോ ഗൈസ്, നിങ്ങൾക്കറിയോ രേണുസുധിയുടെ പ്ലാൻ എന്താ അത്രയെന്നറിയോ? അതായത് Renu Sudhi ബിഗ് ബോസിൽ കയറിയിട്ട് കുറേ കാശൊക്കെ ഉണ്ടാക്കിയിട്ട് വൻ ഫേമസ് ആയിട്ട് വന്നിട്ട് കുട്ടികളെയൊക്കെ എല്ലാവരും ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്യും ഇത്രയെന്നറിയോ? സിനിമ ഫീൽഡ് സിനിമ ഫീൽഡിലേക്കൊക്കെ കയറിയിട്ട് സിനിമ ഫീൽഡിലുള്ള നല്ല കാശുകാരനായ ഒരാളെ ഇങ്ങനെ അതേപോലെ തട്ടിയെടുത്തിട്ട് കല്യാണം കഴിക്കും. അത് വേറൊരാളുടെ ഹസ്ബൻഡ് ആവാൻ അത്ര സാധ്യത. അങ്ങനെ തട്ടിയെടുത്ത് കല്യാണം കഴിച്ചിട്ട് എന്ത് ചെയ്യുന്നത് പറയണത് അറിയോ? എന്നിട്ട് ഒറ്റ പോക്കാണ്ട് പോകുത്രേ. ഏഹ് അതാണ് ഇത്ര ഹിസ്റ്ററി. അപ്പോൾ അതുപോലെ ചെയ്യുള്ളൂ എന്ന്. ഇവ ഈ ഈ ചെങ്ങായി ഇത് ഇവളുമാരിങ്ങനെ ഡിസ്കസ് ചെയ്യുന്നത്, ഈ ചെങ്ങായി ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത് എന്താ കാര്യം അറിയോ? ഇത് ഒരാളെ എല്ലാ തരത്തിലും എന്താ പറയുക, ഒതുക്കി കെട്ടാൻ, തരം താഴ്ത്താൻ, അപമാനിക്കാനുള്ള ഒരു ശ്രമമായിട്ടാണ് ഈ സാധനം തോന്നുന്നത്. എന്താണ് ഷെടോ ഇതിപ്പോൾ ഞാൻ അവർക്ക് ഇഷ്ടമുള്ള പോലെ അങ്ങനെ ചെയ്തു വിചാരിക്കുക. അവർ ഇതിന് മാത്രം എന്ത് ക്രൂരതയാണ് അവർ അവരുടെ ഫാമിലിയോടും നാട്ടുകാരോടും ചെയ്യണത്? അതാണ് മനസ്സിലാവാത്തത്. എന്താ ചെയ്യണത്? അവർക്കിഷ്ടമുള്ള ഒരു മേഖലയിൽ അവർ ജോലി ചെയ്യുന്നു, അവർ കുടുംബം നോക്കുന്നു. അതിനിപ്പോൾ എന്താ പ്രശ്നം? ഇനി ബിഗ് ബോസിക്ക് വിളിക്കുക വിളിക്കാണ്ടിരിക്കുക ചെയ്യട്ടെ. ഇപ്പോൾ ബിഗ് ബോസിക്ക് വിളിക്കാൻ വേണ്ടി കോൺട്രവേഴ്സികൾ ഉണ്ടാവുകയാണ് ഉണ്ടാക്കുകയാണെന്ന് തന്നെ വിചാരിക്കുക. അതിനിപ്പോൾ എന്താ പ്രശ്നം? അതിലിപ്പോൾ ആർക്കാ നഷ്ടമുള്ളത്? ഏ അതുപോലെ ഇവർ വേറൊരാളെ കല്യാണം കഴിക്കണം വേണ്ടേ, അതൊക്കെ അവരുടേതായ പേഴ്സണലായ കാര്യമല്ലേ. അവർ ചിലപ്പോൾ കല്യാണം കഴിക്കും, ചിലപ്പോൾ കഴിക്കൂല. അതിനിപ്പോൾ എന്താ പ്രശ്നം? നിങ്ങൾ പേടിക്കണ്ട. കല്യാണം കഴിക്കുകയാണെങ്കിൽ എല്ലാവരും കല്യാണം ക്ഷണിക്കാൻ വേണ്ടിയിട്ട് പറയാനായിട്ട് സുധിരത്തുമ്പക്ക് കേട്ടോ, പേടിക്കണ്ട. ഏ എല്ലാവരും കല്യാണത്തിൽ ക്ഷണിക്കും, എല്ലാവരും വരട്ടെ, രസമല്ലേ? എന്താ ഇപ്പം പ്രശ്നം എന്താ? പിന്നെ ഇതെന്തത് നിങ്ങൾ ഉദ്ദേശിക്കണത് എന്താണ്? ഇത് ഇതൊക്കെ ഒരു കരാറിലൊക്കെ ഏർപ്പെട്ടിരണോ? ഞാൻ അടങ്ങി ഒതുങ്ങി വീട്ടിലിരുന്നോളാം, ഏ നാട്ടുകാരെ കൊണ്ടൊന്ന് പറയിപ്പിക്കാണ്ടേന്ന്. എന്ത് എന്ത് ഈ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുക? നാട്ടുകാർ മുണ്ടാട്ടിരുന്നാലും നമ്മളൊന്നും ചെയ്യാണ്ടിരുന്നാലും നമ്മളെ കുറ്റം പറയും. ഏ അപ്പോൾ പിന്നെ എന്താ ചെയ്യേണ്ടത്? ശരി, Renu Sudhi എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ വിചാരിക്കണത്? എങ്ങനെ ജീവിക്കണമെന്നാണ് നിങ്ങൾ വിചാരിക്കണത്? ഏ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, അവൾ ശരിയായില്ല, കോപ്രായം കാണിച്ചിറക്കണം, അങ്ങനെയാണ്. അവരുടെ ഫീൽഡ് അതാണ്, അവരുടെ ഫീൽഡ് ആക്ടിങ് ആണ്, ആൽബംസ് ആണ്, അതിൻ്റെ ആക്ടിങ് ആണ്, അതേപോലെ അങ്ങനെയുള്ള കാര്യങ്ങൾ, ഓള് പാട്ടും പാടും, ഏ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ അതൊന്നും ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. നിങ്ങളാണ് ഈ മോറൽ കോഡ് ഓഫ് കോണ്ടക്റ്റ് ഉണ്ടാക്കിയെടുത്തുള്ളത്. നിങ്ങളുടെ എത്തിക്സിനനുസരിച്ച് മറ്റുള്ളവർ പെരുമാറണമെന്നാണ് പറയണത്. ഏ എന്താ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാവണില്ല. എന്തായാലും Renu Sudhi കല്യാണം കഴിച്ചു, എന്നിട്ട് കല്യാണം കഴിച്ചിട്ട് കൊല്ലം സുധീനെ അവരങ്ങനെ ജീവിക്കുമ്പോൾ ആ ചെങ്ങായി കല്യാണം കഴിച്ചുള്ള മറ്റേ ചെങ്ങായിനെ പറ്റിച്ച് കൊല്ലം സുധീനെ കറക്കിയെടുത്ത് മെസ്സേജ് കൊല്ലം Sudhi, എന്നിട്ട് കൊല്ലം സുധിയുടെ ലൈഫ് മാരേജ് ലൈഫ് മാരീഡ് ലൈഫും നശിപ്പിച്ച് അതിൻ്റെ ഇടയിൽ കയറിയിട്ട് അങ്ങനെ ഇപ്പോൾ kollam Sudhi മരിച്ചപ്പോൾ അവൻ കൊല്ലം സുധീനെ വീണ്ടും അപമാനിച്ചുകൊണ്ട് കിടക്കണമെന്നൊക്കെയാണ് പറയണത്. ഏ ഇനി വേറൊരുത്തിനും കൂടി കല്യാണം കഴിക്കും, ബിഗ് ബോസിക്ക് കയറാനുള്ള പരിപാടിയാണ്. ഏ ഷു അപ്പോൾ ഇവർ നേരത്തെ കൂട്ടി പ്ലാൻ ഇട്ടിട്ടുണ്ട് ഇങ്ങനെയാണെന്ന്. ആളുടെ രേണുസുധിയുടെ ഹിസ്റ്ററി ഇങ്ങനെയാണ്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ്, ഇനി ഇങ്ങനെയാണ് ചെയ്യാൻ പോകുന്നൊക്കെ. മറ്റേ പറഞ്ഞാൽ നിങ്ങൾ ജ്യോത്സ്യരാണോ ചോദിക്കണമാതിരി. എന്താണ് Renu Sudhi? രേണുസുധിക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കട്ടെ, അവർ കുടുംബം നോക്കണില്ലേ? ഇവർ പത്രയും തെറ്റായ രീതിയിൽ എന്ത് ചെയ്തു നിങ്ങൾ പറയണത്? നിങ്ങൾ പറയും എന്ത് ചെയ്തു നമ്മൾ പറയണത്? ഓരോരോ അംഗങ്ങൾ. അപ്പോൾ ശരി, ബൈ.